ആദ്യമായിട്ട് ഇവിടെ ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്ത കല്യാൺ ജ്വല്ലേഴ്സിന് ഞങ്ങളെ നന്ദി അറിയിക്കുകയാണ്. വിശാഖിന് ഈ പ്രൊജക്റ്റ് തുടങ്ങുന്ന സമയം തൊട്ട് അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. കല്യാൺ ജ്വല്ലേഴ്സ് ഒരുപാട് കാര്യങ്ങളിൽ നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. So thank you so much for that. വർഷങ്ങൾക്ക് ശേഷം സിനിമയ്ക്കുള്ളിലെ സിനിമ പറയുന്ന ഒരു സിനിമയാണ്. അപ്പോൾ നയൻറ്റീൻ സെവൻറ്റീസിൽ തുടങ്ങി നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടം വരെ ഒരുപാട് സ്പാൻ ഓഫ് ടൈമിൽ കൂടെ മൂവ് ചെയ്ത് പോകുന്ന രണ്ട് ക്യാരക്ടേഴ്സിൻ്റെ ജേണിയാണ്. മുരളി, വേണു എന്ന് പറഞ്ഞിട്ട് പ്രണവും ധ്യാനും രണ്ടുപേരും അഭിനയിക്കുന്ന ആ, ഇവരുടെ ക്യാരക്ടേഴ്സ് ഏർലി സെവൻറ്റീസ് തൊട്ട് ഒരു twenty twenty three twenty twenty four വരെയുള്ള ഇവരുടെ ലൈഫിൽ എന്തൊക്കെ നടക്കുന്നു എന്നുള്ളതാണ് വർഷങ്ങൾക്ക് ശേഷത്തിലുള്ളത്. നമ്മൾ കുറേ ഡീറ്റെയിൽസ് അങ്ങനെ പുറത്തു വിട്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണട്ടെ.
Thank you so much. കുറേ ഡീറ്റെയിൽസ് പുറത്ത് വിട്ടിട്ടില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം വിനീതേട്ടൻ ഇപ്പം വൈറലായിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്, ഞാൻ അടുത്ത് പറയുന്നത് കഥ മാത്രം പറയരുതെന്ന്. അപ്പൊ എന്തായാലും ഒരുപാട് സസ്പെൻസ് എലിമെന്റ്സ് ഉള്ളൊരു സിനിമയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. സോ ഇനി പ്രൊഡ്യൂസറിനോടാണ് ചോദിക്കുന്നത്. അതിനു മുന്നേ ഒരിക്കൽ കൂടി മീഡിയ ടീം മെമ്പേഴ്സ് എല്ലാവരും സൈഡിലേക്ക് മാറി നിൽക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. എസ്പെഷ്യലി ഈ വിശാഖേട്ടനെ കണ്ടു. അപ്പൊ എനിക്ക് അറിയേണ്ടത് ആ ഒരു ഷോട്ടിൽ മാത്രമാണോ ഉള്ളത്, അതോ ഇതിൽ ശരിക്കും അഭിനയിക്കുന്നുണ്ടോ?
ഞാൻ ആകെപ്പാടെ ആ ഷോട്ടിൽ മാത്രമേ ഉള്ളൂ. ക്യാമിയോ പോലും അല്ല, ഇങ്ങനെ വന്ന് ഇങ്ങനെ പോകും. അത് സ്പെഷ്യൽ റോളോ ഒന്നുമല്ല, ജസ്റ്റ് ഒരു ഗ്ലിംസ് ആയിട്ട് ഇതേപോലെ വിനീത് പെട്ടെന്ന് ഒരാൾ ആർട്ടിസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നതായിരുന്നു. അപ്പോൾ ആർട്ടിസ്റ്റിന്റെ ടിക്കറ്റ് ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തതാണ്. അപ്പം വീണ്ടും എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് നേരെ എൻ്റെ അവിടെ വന്നിട്ട് കാണിച്ചു, ഫോൺ കാണിച്ചു, ഈ ടിക്കറ്റ് ഇനി മാറ്റുകയാണെങ്കിൽ ഒരു ടെൻ തൗസൻഡ് റുപ്പീസ് എക്സ്ട്രാ ആവും, മര്യാദയ്ക്ക് തൊപ്പിയിട്ട് വരികയാണെങ്കിൽ ഇപ്പോൾ ചെയ്യാം. അങ്ങനെ ഞാൻ ഇറങ്ങി ചെയ്തത്. അത് ട്രെയിലർ ഇട്ടത് വിനീത.
പ്രൊഡ്യൂസർ മൈൻഡ് ആയിരുന്നു ശരിക്കും, അത് ബുദ്ധിപരമായ നീക്കമായിരുന്നു അല്ലേ? ഓക്കെ, അപ്പൊ ഇനി നമുക്ക് കോസ്റ്റ്യൂം ഡിസൈനറിനോട് ഞാൻ ചോദിക്കും.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.